ThiruvananthapuramGeneralHospital ചികിത്സാ പിഴവിനെ തുടർന്ന് ഗൈഡ് വയർ നെഞ്ചിൽ കുടുങ്ങിയ കാട്ടാക്കട സ്വദേശി സുമയ്യ ഇന്ന് മെഡിക്കൽ ബോർഡിന് മുന്നിൽ ഹാജരാവുകയാണ്. ചികിത്സാ രേഖകളും ഡോക്ടർക്കെതിരെയുള്ള തെളിവുകളും ബോർഡിന് കൈമാറും. ശസ്ത്രക്രിയ നടന്നതിന് ശേഷം തുടർ ചികിത്സയ്ക്കായി ഡോക്ടർ രാജീവ് കുമാർ സാമ്പത്തികമായി സഹായിച്ചിരുന്നുവെന്നും എന്നാൽ ചികിത്സാ പിഴവ് ഡോക്ടർ മറച്ചുവെച്ചെന്നുമാണ് സുമയ്യയുടെ ആരോപണം. ഡോക്ടർ തെറ്റു മറച്ചുപിടിക്കാൻ ശ്രമിച്ചതാണ് പ്രശ്നങ്ങൾ ഗുരുതരമാക്കിയതെന്ന് സുമയ്യയുടെ സഹോദരൻ ഷബീറും പ്രതികരിച്ചു. നമുക്ക് ആ പ്രതികരണങ്ങളൊന്ന് കേൾക്കാം. ആദ്യം
ആദ്യം ഇത് എടുത്ത് കീ ഹോൾ വഴി എടുത്ത് തരാമെന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ ഡോക്ടറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ തന്നെ എനിക്ക് സി ടി എടുക്കാനൊക്കെ ക്യാഷ് ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ അയച്ചു തന്നായിരുന്നു. അങ്ങനെ എടുക്കാൻ സി ടി റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം ഇത് എടുക്കാൻ പറ്റില്ല എന്നായി. എനിക്കിപ്പോഴും ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, ശ്വാസം മുട്ടൊക്കെ കൊണ്ട് ഒരുപാട് നടക്കാനൊന്നും പറ്റത്തില്ല. ഇത് റിമൂവ് ചെയ്യാൻ റിസ്ക്കാണ്. കീ ഹോൾ സർജറി എന്തായാലും പറ്റത്തില്ല, ഓപ്പൺ സർജറി ചെയ്ത് പറ്റും, എന്നാലത് റിസ്ക് ആണെന്നാണ് പറയുന്നത്.
ഡോക്ടർ അവിടെ ഈ സമയത്ത് ഉണ്ടോ ഇല്ലേന്നല്ല, പക്ഷേ ഈ ഡോക്ടറാണ് നേതൃത്വം കൊടുത്തതും അവിടെ ഈ മെയിൻ ഈ പറഞ്ഞ വയർ അകത്ത് പോകുന്നതിന് അത്രയും സമയം, അത് അമ്പത് സെൻറ്റിമീറ്റർ നീളമുള്ളൊരു വയർ പോകുന്ന സമയം വരെയും I C യുവിൽ, പ്രത്യേകിച്ച് എല്ലാ സജ്ജീകരണമുള്ള ഒരു I C യുവിൽ ആരുമില്ല എന്നത് വളരെ ഗൗരവമായി കാണേണ്ട ഒരു സംഗതിയാണ്. കൃത്യമായി നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകും. സുമയ്യക്ക് കൃത്യമായിട്ടുള്ള നഷ്ടപരിഹാരം സർക്കാർ കൊടുക്കേണ്ടതുണ്ട്.
ഇപ്പോൾ സമയം ഒൻപത് മണി കഴിഞ്ഞ് ഏഴ് മിനിറ്റ് ആയിരിക്കുകയാണ്. ഗോകുൽ നമുക്കൊപ്പമുണ്ട്. ഗോകുൽ, പത്ത് മണിക്കാണ് മെഡിക്കൽ ബോർഡ് ചേരുന്നത്. സുമയ്യ പറയുന്ന കാര്യങ്ങൾ പിഴവുണ്ടായിട്ടുണ്ട് എന്നത് വ്യക്തമാകുന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ എങ്ങനെയായിരിക്കും അതിനെ പ്രതിരോധിക്കാൻ സാധിക്കുക? തീരുമാനം സുമയ്യയ്ക്ക് അനുകൂലമാകാനല്ലേ നിലവിലെ സാധ്യത?
sujaya, തീർച്ചയായും സുമയ്യയ്ക്ക് അനുകൂലമായി കാര്യങ്ങൾ മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ ദിവസമാണ് സുജയ നമ്മളോട് സംസാരിച്ചത്. അതിൽ സുമയ്യ കൃത്യമായി പറയുന്നുണ്ട് ഏതൊക്കെ തരത്തിലാണ് ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ നേരിട്ടതെന്നും തുടർന്ന് ഡോക്ടറുടെ ഭാഗത്തുനിന്നുണ്ടായ നിലപാടുകളുടെ വീഴ്ചയും കാര്യങ്ങളുമൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്, ഡോക്ടർക്ക് മനസ്സിലായി ഇത്തരത്തിൽ തൻ്റെ ഭാഗത്തു നിന്ന് പറ്റിയിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. തുടർന്നാണ് ഡോക്ടർ നാലായിരവും അയ്യായിരവും ഒക്കെയായി ഗൂഗിൾ പേ വഴി യുവതിക്ക് അയച്ചു നൽകുകയും മറ്റ് സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സയ്ക്കായി പോകാൻ വേണ്ടി പണം നൽകിയിട്ടുള്ളതും പിന്നീട് ഡോക്ടർ ഈ വിഷയത്തിൽ നിന്ന് കൈയൊഴിയുകയും സുമയ്യ പരാതിയുമായി മുൻപോട്ട് പോവുകയുമായിരുന്നു. ഏറ്റവും എടുത്തു പറയേണ്ടത് അൻപത് സെന്റിമീറ്ററോളം നീളമുള്ള ഗൈഡ് വയറാണ് സുമയ്യയുടെ നെഞ്ചിന്റെ ഭാഗത്ത് കുടുങ്ങിപ്പോയത്. ആ വയർ പിന്നീട് എടുക്ക എടുക്കുന്നതിൽ വലിയ ഗുരുതര പിഴവുകളുണ്ടായി. അതെടുത്തു മാറ്റാൻ സാധിച്ചില്ല. അതേ തുടർന്ന് ഈ മാംസം വളർന്ന് പന്ത് വളരുകയും പിന്നീട് ആ പ്രദേശത്ത് തന്നെ ആ മാംസളമായ ഭാഗത്ത് തന്നെ പിന്നെ ഈ നേർവുകൾ വളരുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് തന്നെ ഇത് മുറിച്ചു മാറ്റുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടേറിയ ഘട്ടമാണ്, ജീവന് തന്നെ ഭീഷണിയേറുന്ന ഒരു ഘട്ടമാണ്. എന്തായാലും ഇന്ന് മെഡിക്കൽ കോളേജിൽ യോഗം ചേരുകയാണ്. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെ റൂമിലാണ് ഇന്ന് യോഗം ചേരുക. കൂടുതൽ വിദഗ്ധരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ മെഡിക്കൽ ബോർഡാണ് ചേർന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും എടുത്ത് പറയേണ്ടത് ഹൃദയരോഗ വിദഗ്ധരുണ്ടാകും, അതേപോലെ തന്നെ നെഫ്രോളജി ഡിപ്പാർട്ട്മെന്റിൽ നിന്നാളുണ്ടാകും. അങ്ങനെ വലിയൊരു പുതിയ പുതിയൊരു വിഭാഗമാണ് ഇപ്പോൾ ഇപ്പോൾ നിലവിൽ സുമയ്യയുടെ മൊഴി രേഖപ്പെടുത്തുക. ഇതിൽ ചാറ്റ് ഹിസ്റ്ററി അടക്കം ഗൂഗിൾ പേ ഹിസ്റ്ററി അടക്കം എല്ലാം പരിശോധിക്കും. പരിശോധനയ്ക്ക് ശേഷമായിരിക്കും ഒരു നിലപാടുണ്ടാകുക. തുടർ ചികിത്സയുടെ കാര്യങ്ങളും ഇന്നാണ് തീരുമാനിക്കുക. കാരണം ഈ തുടർ ചികിത്സ എന്ന് പറയുമ്പോൾ പലപ്പോഴും ജീവഹാനിക്ക് തന്നെ സാധ്യതയുള്ള ഒരു ഘട്ടമാണ്. കാരണം എപ്പോൾ വേണമെങ്കിലും ആ ഇരിക്കുന്ന വയർ മുറിച്ചു മാറ്റിയാൽ സുമയ്യയുടെ ജീവന് തന്നെ വലിയ ഗുരുതര പ്രശ്നങ്ങളിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങും. അതുകൊണ്ട് തന്നെ ഈ വിദഗ്ധ സമിതിയുടെ നിർദ്ദേശങ്ങളും നിർണായകമായ തീരുമാനങ്ങളുമാണ് ഇന്ന് ഏറ്റവും അധികം എടുത്തു പറയേണ്ടത്. ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് മാധ്യമലോകവും കാര്യങ്ങളുമെല്ലാം. കാരണം അത്രത്തോളം ഗുരുതര പ്രതിസന്ധിയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും അതേപോലെ തന്നെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലും ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളൊക്കെ മെഡിക്കൽ രംഗത്തെ വലിയ പോരായ്മകളെ പറ്റിയും പ്രശ്നങ്ങളെയും പറ്റിയുമാണ്.
ഓക്കെ.
ആ സമയത്താണ് ഇത്തരത്തിലൊരു വാർത്ത കൂടി വരുന്നത്. സുജയ.